കാണാൻ പോകുന്നത് ജുവാനയുടെ സ്കൂളിൽ പോയി നമുക്ക് ജുവാനയുടെ ക്ലാസ് റൂം ഒന്ന് കാണാം. ഒരു അമേരിക്കൻ സ്കൂളുകളിലെ ക്ലാസ് റൂമുകൾ നോർമലി ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കും. ഓരോ സ്കൂൾ ഡിസ്ട്രിക്റ്റും സ്കൂളും ഒക്കെ വെച്ച് ഇച്ചിരിയൊക്കെ വ്യത്യാസങ്ങളെ കാണുകയുള്ളൂ. പിന്നെ ക്ലാസ് റൂമിൻ്റെ അകത്ത് ഇവരുണ്ടാക്കിയ സാധനങ്ങളും പിന്നെ സ്റ്റഡീസ് എങ്ങനെയാണ് ക്ലാസ് റൂമിൽ തന്നെ അവർ റിഫ്ലക്റ്റ് ചെയ്യുന്നത് അതൊക്കെയാണ് കാണിക്കുന്നത്. അപ്പം നമുക്ക് ക്ലാസ് റൂം ഇതാണ് സെക്കൻഡ് ഗ്രേഡ്, ജുവാനപ്പോൾ സെക്കൻഡ് ഗ്രേഡിലാണ് ക്ലാസ് റൂമാണ്. എൻ്റെ ഫ്രണ്ടാണിത്. ഫ്രണ്ടിൽ തന്നെ കണ്ടോ അവർ ഈ വർഷം നടത്തിയ കുറേ പ്രോഗ്രാംസുകളുടെ ഫോട്ടോസും അതിൻ്റെ ആക്ടിവിറ്റീസും ഒക്കെ കൊടുത്തിട്ടുണ്ട്. പുറകെ കാണുന്നത് ഈ ഫെസ്റ്റിവൽസിനെ കുറിച്ചുള്ള ഒരു പോസ്റ്ററാണ്. നമുക്ക് ക്ലാസ്സിൻ്റെ അകത്തേക്ക് കയറി പോകാം. ക്ലാസ്സിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഇവരുടെ എല്ലാവരുടെയും പിക്ചർ വെച്ചിട്ടുണ്ട്, ഈ ക്ലാസ്സിൽ പഠിക്കുന്ന എല്ലാ കുട്ടികളുടെയും. ക്ലാസ്സിൻ്റെ അകത്തേക്ക് നോക്കി, ക്ലാസ്സിൻ്റെ വെളിയിൽ തന്നെ ഉണ്ടായിരുന്ന കേട്ടോ അവർ വരച്ച സ്നോമാൻ. കഴിഞ്ഞ ഓരോ സീസൺ അനുസരിച്ച് ഇവർ ഓരോ ആക്ടിവിറ്റീസ് ക്ലാസ്സിൽ ചെയ്യാറുണ്ട്. അപ്പോൾ ഇതാണ് അവളുടെ ഡെസ്ക്. അപ്പോൾ അവളുടെ ഡെസ്ക് കൊണ്ട് ഞങ്ങളെ കാണിച്ചു തന്നതാണ് അവിടെ എന്തൊക്കെയാണ് വെച്ചേക്കുക. അപ്പോൾ നമുക്ക് അവളുടെ ഒരു ആക്ടിവിറ്റി, ഒരു റൈറ്റിംഗ് അവിടെ വെച്ചിട്ടുണ്ട് നമുക്ക് കാണാൻ വേണ്ടി. നമുക്കതെടുത്ത് വായിച്ച് നോക്കാം. പിള്ളേർക്ക് നമ്മളോട് അവരുടെ ക്ലാസ് എക്സ്പ്ലെയിൻ ചെയ്യാം, അവരുടെ ആക്ടിവിറ്റീസ് എക്സ്പ്ലെയിൻ ചെയ്യാം.
On one side is a lima bean and on the other side is a pea. Oh. Mom, this is the flowers that we made for spring.
വിൻ്ററിൽ snowman കണ്ട പോലെ തന്നെ ഇപ്പോൾ സ്പ്രിങ് ആയപ്പോൾ ഇവരെയും കൊണ്ട് സീഡ്സ് ഗ്രോ ചെയ്യുന്നതാണ് സയൻസിൽ പഠിപ്പിക്കുന്നത്. ഫ്ലവേഴ്സ് അതൊക്കെ അതിൻ്റെ ഭാഗമാണ്. ക്ലാസ്സിൽ ഇൻഡിവിജ്വൽ മാത്രമല്ല ഗ്രൂപ്പ് ആക്ടിവിറ്റീസും ഉണ്ട്. അപ്പോൾ ഗ്രൂപ്പ് ആക്ടിവിറ്റീസിൽ ജുവാനയ്ക്ക് ഹ്യൂമൻ ബോഡിനെ കുറിച്ച് പഠിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവളും അവളുടെ ഫ്രണ്ടും കൂടെ ചെയ്തൊരു പോസ്റ്ററാണ് അത്. ഇനി നമ്പേഴ്സ് പഠിപ്പിക്കുന്ന പല രീതിയിലുണ്ട്. ഗ്രാഫിക്കൽ റെപ്രസെൻറ്റേഷനിലും അല്ലാതെയൊക്കെ പഠിപ്പിക്കും. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ മൾട്ടിപ്ലിക്കേഷനും ഒക്കെ അവർ പഠിപ്പിച്ചു പോകും. അപ്പോൾ ഇതിൻ്റെ അകത്ത് കാണുന്നത് കുക്കി വെച്ചിട്ട് അവരെങ്ങനെയാണ് പഠിപ്പിക്കുന്നതെന്നാണ്. ഓരോ ദിവസം ക്ലാസ് ചെല്ലുമ്പം ക്ലാസ്സിൽ ആ ദിവസത്തെ ഫുൾ സ്കെഡ്യൂൾ കാണും. അപ്പോൾ അത് ആ സൈഡിൽ എഴുതിയിട്ടിട്ടുണ്ട്. എന്നിട്ട് ഒരു മീറ്റിംഗ് നടത്തിയിട്ട് ആ മീറ്റിങ്ങിലൂടെയാണ് പിള്ളേർക്ക് രാവിലെ തന്നെ ഫസ്റ്റ് തിങ് ആ ക്ലാസ്സിൽ അവർ ഒരു മോർണിംഗ് മീറ്റിംഗ് നടത്തിയിട്ട് ഹോൾ ക്ലാസ് എന്തൊക്കെ ഒരു ദിവസം ചെയ്യുന്നതെന്ന് പറഞ്ഞു കൊടുക്കും. ഇതൊക്കെ അതെ മാത്തിൻ്റെ ഓരോ ആക്ടിവിറ്റീസാണ്. കാല് വെച്ചിട്ട് നമ്പർ ഓഫ് പെയേഴ്സ്, കൈയുടെ നമ്പർ ഓഫ് പെയേഴ്സ്, അങ്ങനെയൊക്കെ വെച്ചുമ്പോൾ നമുക്ക് നമ്പേഴ്സ് കണ്ടുപിടിക്കാം. ഇതും അത് തന്നെ. ഇതിൻ്റെ അകത്ത് സ്പ്രിങ്കിൾസ്, നമ്പർ ഓഫ് സ്പ്രിങ്കിൾസ് പിന്നെ ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ ഫസ്റ്റ് ഡേ ഓഫ് സ്കൂളിൽ അവരുടെ ഓരോരുത്തരുടെയും ആ ഫീലിങ്സാണ് അതിൻ്റെ അകത്ത് എക്സ്പ്രസ് ചെയ്തേക്കുന്നത്. ജുവാനയുടേത് എക്സൈറ്റഡ് ആയിരുന്നു. പിന്നെ സ്പ്രിങ് ആയതുകൊണ്ട് സ്പ്രിങ്ങിൽ കാണുന്ന വെളിയിലെ പിള്ളേരുടെ ഒരു ഫീലിംഗ് അബൌട്ട് സ്പ്രിങ് അതൊക്കെയാണ് എഴുതിയേക്കുന്നത്. ക്ലാസ്സിൽ തന്നെ ഒരു വാഷ് ബേസിനും സാനിറ്റൈസറും ഒക്കെ കാണും പിന്നെ ഇവർക്ക് വേണ്ടി. ഇത് കണ്ടോ, നമ്മുടെ ഫസ്റ്റ് നെയിമിൽ എത്ര ലെറ്റേഴ്സ് ഉണ്ട് അത് വെച്ചിട്ട് അവർ ഗ്രാഫ് ഉണ്ടാക്കി കാണാം. അപ്പം മാത്ത് പഠിക്കുന്ന വേറൊരു രീതിയാണ് അത്. അവളുടെ പേര് അവർ കാണിച്ചു തന്നതാണ്. ഇതും സ്പ്രിങ്ങിൻ്റെ ആക്ടിവിറ്റീസിൻ്റെ ഒരു ഭാഗമാണ് അവൾ വരച്ചത്. അത് ഇനി ഇത് കൂടാതെ പിള്ളേരുടെ ഒക്കെ ഉണ്ടോ മുകളിൽ പഠിച്ചിരിക്കുന്നത്, അവരുടെ ബർത്ത്ഡേ ഏത് മന്തിലാണ് അവരുടെ ബർത്ത്ഡേ എന്നുള്ളതും ക്ലാസ്സിൽ തന്നെ റെപ്രസെൻറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ പിള്ളേർ തന്നെ അവർ പേരൻസ് ചെല്ലുന്ന പ്രമാണിച്ച് അവരൊരു സ്ലൈഡ് ഷോ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ ഈ പ്രോഗ്രാം എന്ന് പറയുന്നതിന് പറയുന്നത് സ്പ്രിംഗ് വാക്ക് ത്രൂ എന്നാണ് പറഞ്ഞത്. സ്പ്രിംഗ് മന്തിൽ നമ്മൾ പേരൻസിനെ കൊണ്ടുപോയി പിള്ളേർ ഹോൾ ഇയറിന്, ഇപ്പം ഇനി ഒരു മാസം കൂടിയല്ലേ ക്ലാസ് ഉള്ളൂ. അപ്പോൾ ഈ വർഷം അവർ ചെയ്ത ഹോൾ ആക്ടിവിറ്റീസ് അവർക്ക് അവർ കാണിച്ചു തരിക, അവരുടെ സ്കൂൾ അവർ കാണിച്ചു തരിക. അപ്പോൾ കഴിഞ്ഞ വർഷം ഇതൊന്നും നടന്നില്ല കോവിഡ് കാരണം. അപ്പോൾ ഈ വർഷം ബാക്ക് ടു ട്രാക്കാണ്. അപ്പോൾ ഈ വർഷം തൊട്ടാണ് ഈ ഇൻഡിവിജ്വൽ ഡെസ്കും ചെയറും ഒക്കെ തുടങ്ങി. അപ്പോൾ അതിൻ്റെ അടിയിൽ ഒരു ബിന്ന് കൊടുത്തിട്ടുണ്ട്. ആ ബിന്നിൽ ഇവരുടെ കാര്യങ്ങളെല്ലാം അവർക്ക് ഡെപ്പോസിറ്റ് ചെയ്യാം. ബിൻ ഡ്രോയ്ക്കകത്തും വെക്കാം, ഇത് കൂടാതെ ബിന്നിൻ്റെ അകത്തും വെക്കാം. ക്ലാസ്സിൻ്റെ പുറകിലൊക്കെ കണ്ടോ, എല്ലാം ഫുള്ളി അറേഞ്ച്ഡ് ആണ്. ക്ലാസ് ഫുള്ള് ഇവർ ചെയ്തേക്കുന്ന വർക്കുകൾ, ഇവരുടെ പേര് അതൊക്കെ വെച്ച് നല്ല ബ്യൂട്ടിഫുള്ളായിട്ട് ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. പിന്നെ ഓരോരുത്തരും ലയമുണ്ടോ, ജുവാനയ്ക്ക് അവളുടെ ഒരു പ്ലേസ് ടു ഡ്രീം, അവൾ ലൈബ്രറിയാണ് അവൾ പറഞ്ഞേക്കുന്നത്. അപ്പം അവൾക്ക് ലൈബ്രറി ഭയങ്കര ഇഷ്ടമുള്ള സ്ഥലമാണ്. പിന്നെ ക്ലാസ്സിൻ്റെ വെളിയിലാണ് ഇവർക്ക് ലോക്കേഴ്സ് ഉള്ളത്. അപ്പം ക്ലാസ്സിലേക്ക് കയറി പോകുമ്പോൾ ബാഗൊക്കെ അവർ ലോക്കറിൽ വെച്ചിട്ടാണ് അകത്തേക്ക് കയറി പോകേണ്ടത്. അപ്പോൾ ലോക്കറിൻ്റെ ഫ്രണ്ടിൽ ഇവരുടെ ഓരോരുത്തരുടെയും പേരൊക്കെയുണ്ട്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഒരു ഫെസ്റ്റിവലിനെ കുറിച്ച്, അപ്പോൾ ഇവള് ഓണത്തിനെ കുറിച്ചായിരുന്നു പറഞ്ഞത്. പിന്നെ ഇത് സ്കൂളിൻ്റെ പുറകിലത്തെ ഒരു ഫീൽഡാണ്. അപ്പം കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഫീൽഡിലേക്ക് ഇറങ്ങിയപ്പോൾ ഇവൾക്കും കൂട്ടുകാരോട് കളിക്കാൻ വേണ്ടി പോയി. അപ്പം നമ്മളും കുറച്ച് പേരൻസിനെയൊക്കെ മീറ്റ് ചെയ്ത് സംസാരിച്ചു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായിട്ടല്ലോ? ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. അപ്പോൾ ഇനി ഇതുപോലത്തെ വീഡിയോയിൽ കാണുന്നിടം വരേക്കും ബൈ.